പക്ഷെ എന്റെ ആയുധം എന്ന് പറയുന്നത് ഈ കൊന്തയാണ്. എന്റെ അടുത്ത് ചോദിക്കും, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സൂപ്പർ സ്റ്റാർ ആരാണെന്ന്. മമ്മൂട്ടിയാണോ, മോഹൻലാലാണോ, സുരേഷ് ഗോപിയാണോ? ഞാൻ പറയുന്നത് ജീസസ് ക്രൈസ്റ്റ് എന്നാണ്. വേദിയിലിരിക്കുന്ന അത്യുന്നതരായ ബഹുമാന്യരെ, വേദിക്ക് മുന്നിലിരിക്കുന്ന സഹോദരി സഹോദരന്മാരെ, മലയാളത്തിൽ പറഞ്ഞാൽ മതിയല്ലോ അല്ലേ? കാരണം ഞാൻ ഇംഗ്ലീഷിൽ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല, നിങ്ങളുടെ ഇംഗ്ലീഷ് എനിക്ക് മനസ്സിലാവില്ല. I am very much blessed, lucky and privileged to being on your side. Thank you for giving a chance. യഥാർത്ഥത്തിൽ ഞാൻ ഇന്ന് വളരെയധികം ആ, തിരക്കുള്ളൊരു ദിവസം തന്നെയാണ്.
വാ. ഇത് കഴിഞ്ഞ് മറ്റേ ഇത് സ്റ്റോൺ അച്ഛന്മാരെ കിട്ടിയോ?
എന്റെ കലാജീവിതം തുടങ്ങുമ്പോൾ മുതലുള്ളൊരു ബന്ധമാണ്.
ആനപ്പള്ളി അച്ഛൻ, ജെൻസൺ അച്ഛൻ, ലോറൻസ് അച്ഛൻ, ജോർജ് അച്ഛൻ.
ഞാനും പക്രുവും കൂടി ചേർന്ന് തുടങ്ങിയ പരിപാടികൾ മുതൽ.
അല്ലല്ല, ഇങ്ങറ്റത്ത് ഇപ്പുറത്ത് മൂന്നച്ഛന്മാരുണ്ട്.
അച്ഛൻ പാണാവള്ളിയിലായിരുന്നപ്പോൾ അവിടെ സ്ഥിരം വരാനുള്ളൊരു എളുപ്പമുണ്ടായിരുന്നു.
ഒരച്ഛന്റെ പേര് മൊത്തം ആറ് അച്ഛന്മാരുണ്ട്.
പിന്നെ അച്ഛൻ അകന്നകന്ന് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അകന്നു പോകുമ്പോഴും മാനസികമായിട്ട് നമ്മളെല്ലാം അടുപ്പമുണ്ടായിരുന്നു.
ഇന്ന് തങ്ങളുടെ സാന്നിധ്യത്താൽ ഈ മനോഹരമായ ഈ സദസ്സിലേക്ക് വന്ന എല്ലാ വൈദികർക്കും വൈദികർക്കും നന്ദി.
ഞാനിന്ന് അച്ഛൻ പറഞ്ഞപ്പോഴാണ് അറിയുന്നത് ഇത് വളരെ ചെറിയൊരു ഇടവകയാണ്, വളരെ കുറച്ച് പേരുള്ളൂ എന്നുള്ളത്. ഞാൻ വലിയ ഇടവകയിലെ അംഗമാണ്.
അദ്ദേഹത്തിന്റെ തങ്ങളുടെ സാന്നിധ്യം കൊണ്ട് ഇവിടെ വന്ന് നമ്മുടെ ഒപ്പം ചേർന്ന് പങ്കെടുത്ത എല്ലാ സിസ്റ്റർമാർക്കും നന്ദി.
പക്ഷേ ഈ ഒരു സമയത്ത് നമ്മുടെ പള്ളിയിൽ ഇതുപോലുള്ളൊരു പരിപാടി വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ പത്തിലൊരു ശതമാനം പോലും ആൾ വരില്ല എന്ന് എനിക്ക് ഉറപ്പാണ്.
ഇത് രണ്ടും പ്രത്യേകം പറയണം. പിന്നെ കാറ്റീസം ടീച്ചേഴ്സ്, പള്ളിക്കോമേറ്റ് പറഞ്ഞിട്ട് പള്ളിക്കോമേറ്റ് കാറ്റീസം ടീച്ചേഴ്സ്, പിന്നെ എല്ലാവരും കേട്ടോ.
അതിന് ഞാൻ നിങ്ങളെ അഭിനന്ദനം അറിയിക്കുകയാണ്. കാരണം ഈ ഇത് യഥാർത്ഥത്തിൽ പള്ളിയെ സംബന്ധിച്ചിടത്തോളം ഒരു അസമയമാണ്. കാരണം എല്ലാവരും വർക്കിംഗ് ഡേ ആണ്, ജോലി ഉണ്ടാവും. പക്ഷേ ഒരു വയോജന ദിനമെന്ന് പറയുമ്പോൾ ഇത്രയും തിങ്ങി നിറഞ്ഞവരെ കാണുമ്പോൾ തന്നെ നമുക്ക് സന്തോഷമാണ്. നമ്മൾ ഓരോ ദിവസം ഓരോ വയസ്സ് ഇങ്ങനെ കടന്നുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഈ അച്ഛന്മാരുടെ പരിപാടികൾ പരമാവധി, പ്രത്യേകിച്ച് തമ്പി അച്ഛന്റെ പരിപാടിക്ക് എവിടെ വിളിച്ചാലും ഞാൻ ഓടിയെത്താൻ ശ്രമിക്കാറുണ്ട്. കാരണം ഈ അച്ഛന്മാരുടെ ലൈഫ് തന്നെ എന്ന് പറയുന്നത് തുടങ്ങുന്നത് ഒരു കാലത്ത് എഴുന്നേറ്റ് തുടങ്ങുന്നത് തന്നെ ഒരു ഹാർഡ്ഷിപ്പിലൂടെയാണ്. കാരണം ഞാൻ തമാശയായിട്ട് പറയുന്നതാണെങ്കിൽ അത് ബുദ്ധിമുട്ട് തന്നെയാണ്. ഈ അച്ഛന്മാരുടെ ഡ്രസ്സിനെ കുറിച്ച് ഞാൻ എപ്പോഴും ആലോചിക്കും. ഇന്ന് ഞാൻ ഇത്രയും നീളമുള്ള ഷർട്ട് ഇട്ടത്, ഒരു ബട്ടൺ മാറിപ്പോയപ്പോൾ വീണ്ടും തുടങ്ങി ആദ്യം മുതൽ, അതിനൊരു പത്ത് മിനിറ്റ് പോകും. ഞാൻ എപ്പോഴും ആ- ആലോചിക്കാറുണ്ട്, എങ്ങനെയാണ് ഈ അച്ഛന്മാർ ഈ ഡ്രസ്സ് ഇട്ട് കഴിയുമ്പോൾ ഒരു ബട്ടൺ മാറിപ്പോയാൽ വീണ്ടും അടിയിൽ നിന്ന് തുടങ്ങണം. I am just sharing a joke. Every life of a priest start from the hardship, till from the morning till evening. From the wearing this dress, if they wrongly put this button on a wrong hole, they want to start from the beginning. They will lose one hour. അപ്പോൾ അവിടെ നിന്ന് തുടങ്ങുന്ന ഒരു ആത്മാർത്ഥതയുണ്ട്. ആത്മാർത്ഥത മാത്രമല്ല, ആത്മീയത. അപ്പോൾ ആദ്യം അഭിനന്ദനം അറിയിക്കുന്നത് നിങ്ങളെയാണ്. അതിനെ അംഗീകരിച്ച് അഭിനന്ദിച്ച് അത് ആഘോഷമാക്കാനെത്തിയ നിങ്ങൾക്കെല്ലാവർക്കും, കാരണം കർത്താവിന് പന്ത്രണ്ട് ശിഷ്യന്മാരുണ്ടായിരുന്നുള്ളൂ, പക്ഷെ ലോകം മുഴുവനും ക്രിസ്ത്യാനിറ്റി ഉണ്ട്. അപ്പോൾ ഇത് പന്ത്രണ്ടിൻ്റെ ഇരട്ടിയുടെ ഇരട്ടി ഇരട്ടിയുടെ ഇരട്ടിയുണ്ട്. അപ്പോൾ എന്തുമാത്രം ശക്തമാണ് ഈ ഇടവക എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എൻ്റെ ലൈഫിൽ എൻ്റെ വളർച്ചയ്ക്ക് പിന്നിൽ ഞാനൊരു സൂപ്പർ സ്റ്റാറിൻ്റെ മകനായിട്ട് ഒന്നും വന്നതല്ല. ഞാൻ ഡയറക്റ്റ് വേറെ കൊറിയർ സർവീസ് ഒന്നുമില്ല, ഡയറക്റ്റ് ജീസസ് ക്രൈസ്റ്റിനോട് മാത്രമേ ഞാൻ ആഗ്രഹങ്ങൾ പറഞ്ഞിട്ടുള്ളൂ. ഇന്നും മലയാള സിനിമയിൽ ഒരു കൊന്ത അണിഞ്ഞ് നടക്കുന്ന ഒരു സിനിമാ താരം ഉണ്ടെങ്കിൽ ഞാൻ മാത്രമായിരിക്കും. കാരണം ഞാൻ അമ്പലങ്ങളിൽ പോവാറുണ്ട്, മുസ്ലിം പള്ളികളിൽ പോവാറുണ്ട്, പക്ഷെ എൻ്റെ ആയുധം എന്ന് പറയുന്നത് ഈ കൊന്തയാണ്. അതാണ് എന്നെ ഇവിടെ എത്തിച്ചത്. കാരണം ഞാൻ പറഞ്ഞല്ലോ, എന്നോ സിനിമയിൽ സപ്പോർട്ട് ചെയ്യാനോ ഇതൊന്നും ആരും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ അമ്മ എന്ന് പറയുന്ന സംഘടന അഞ്ഞൂറ്റാറ് പേരുണ്ട്, മമ്മൂട്ടി മോഹൻലാൽ അടക്കമുള്ളവർ എൻ്റെ തൊട്ടടുത്ത് വന്നിരിക്കുമ്പോൾ എനിക്ക് സ്വപ്നം പോലെ തോന്നാറുണ്ട്. ആ അഞ്ഞൂറ്റാറ് പേരിൽ മൂന്ന് തവണയായിട്ട് ഞാൻ തിരഞ്ഞെടുക്കപ്പെടുകയാണ്. ഞാൻ തന്നെ അത്ഭുതപ്പെടാറുണ്ട്. അതും ഇത്തവണ നാൽപ്പത്തഞ്ചോളം വോട്ടിൻ്റെ ഭൂരിപക്ഷം, വീണ്ടും കൂടി വോട്ട്. അപ്പം ഇതിൻ്റെയൊക്കെ പിന്നിലൊരു ശക്തിയുണ്ട്. കാരണം സിനിമയിൽ ഒരു ബന്ധവുമില്ലാത്ത ഒരാൾ ഈ പറയുന്ന പോലെ ഒറ്റക്ക് വഴി വെട്ടി തെളിച്ചു വന്നവനാണ് ഞാൻ. അപ്പം ഞാൻ ഇവരോടൊക്കെ ഇരിക്കുമ്പോൾ ഈ അഞ്ഞൂറ്റി ആറിൽ പതിനേഴ് പേരിൽ ഒരാളായിട്ട് ഞാൻ ഇരിക്കുമ്പോൾ ആ ഒരു ബ്ലെസ്സിങ് ഞാൻ എപ്പോഴും ഓർക്കാറുണ്ട്. ഹൺഡ്രഡ് പേഴ്സൻറ്റേജ് നമ്മൾ വിശ്വസിക്കുക എന്നുള്ളതാണ്. നമ്മൾ ആഗ്രഹിച്ച് നടന്നിരിക്കും. എൻ്റെ അടുത്ത് ചോദിക്കും, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സൂപ്പർ സ്റ്റാർ ആരാണെന്ന്, മമ്മൂട്ടിയാണോ മോഹൻലാലാണോ സുരേഷ് ഗോപിയാണോ എന്ന്. ഞാൻ പറയുന്നത് ജീസസ് ക്രൈസ്റ്റ് എന്നാണ്. കാരണം കാണാൻ ഭംഗിയുണ്ട്. കുരിശിൽ കിടക്കുന്ന ക്രൂശിത രൂപം കണ്ടിട്ടില്ലേ? സിക്സ് പാക്കുള്ള ഒരു ദൈവം ലോകത്തുണ്ടോ? ഇത്ര സൗന്ദര്യമുള്ള കർത്താവിനെ പോലെ അല്ല ജീസസ് ക്രൈസ്റ്റിനെ പോലെ മറ്റൊരു രൂപം നമ്മൾ കണ്ടിട്ടുണ്ടോ? അദ്ദേഹം അത്ഭുതങ്ങൾ ചെയ്തിട്ടുള്ളത് റിയലായിട്ടാണ്, സി ജി വർക്കിലൂടെയല്ല. രജനീകാന്ത് അമിതാഭ് ബച്ചനൊക്കെ ചെയ്തിട്ടുള്ളത് കമ്പ്യൂട്ടർ ഗ്രാഫിക്സിലൂടെയാണ്. ജീസസ് ക്രൈസ്റ്റ് റിയൽ ലൈഫിലാണ് അത്ഭുതങ്ങൾ സൃഷ്ടിച്ചിട്ടുള്ളത്. അപ്പോൾ he is the super star. ഇനിയും കൊച്ചുമക്കളൊക്കെ വളർന്നു വരുന്നവരാണ്. അവർക്ക് ഇഷ്ടമുള്ള സ്റ്റാറാണെന്ന് ചോദി ആരാണെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് പറയാൻ സാധിക്കണം, my super star is Jesus Christ. അത് പറയാൻ സാധിച്ചാൽ നിങ്ങൾ ആഗ്രഹിക്കുന്നിടത്ത് നിങ്ങൾക്ക് എത്താൻ സാധിക്കും. ഇന്നത്തെ കാലഘട്ടമെന്ന് പറയുന്നത് കോടാനുകോടി രോഗാണുക്കളാണ് നമ്മുടെ ചുറ്റും. ഒരു പ്രളയത്തെ അതിജീവിച്ചു, കൊറോണയെ അതിജീവിച്ചു. നമുക്കൊരു ദിവസം കിട്ടുന്നത് തന്നെ ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന പ്രായമായവർ ചിന്തിക്കുക. എനിക്കത് വേണം ഇത് വേണമെന്നല്ല, ഇന്നും കൂടി എനിക്ക് ജീവിതം തന്നതിന് ഞാൻ നന്ദി പറയേണ്ടത്. കാരണം നമ്മളൊക്കെ എങ്ങനെയോ എന്തോ പ്രതിരോധ ശേഷി കൊണ്ടാണ് നമ്മളിങ്ങനെ ഇരിക്കുന്നത്. കാരണം കോടാനുകോടി രോഗാണുക്കളാണ് നമ്മുടെ ചുറ്റുമുള്ളത് കൊറോണയ്ക്ക് ശേഷം. അപ്പോൾ ഓരോ ദിവസം സന്തോഷം തരുന്ന ദിവസങ്ങളായി മാറട്ടെ, ഓരോ ദിവസവും നിങ്ങൾക്ക് ദൈവം തരുന്ന ഗിഫ്റ്റായി മാറട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലത്തേക്ക് ഞാൻ വിട പറയുന്നു. All the best, God bless. Thank you, thank you.